Praise the Lord. Good morning. വളരെ അനുഗ്രഹീതവും വിലയേറിയതുമായ ഈ നല്ല പ്രഭാത വേളയ്ക്കായി കർത്താവിനെ സ്തുതിക്കുന്നു. ഈ പ്രഭാതത്തിലും നമുക്കൊരുമിച്ച് എഴുന്നേറ്റ് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കുവാൻ തന്ന ഈ ശ്രേഷ്ഠ പദവിക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ പ്രഭാതത്തിലും ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ ആയിരിക്കുന്ന എൻ്റെ എല്ലാ മാന്യമിത്രങ്ങൾക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള വന്ദനവും പ്രഭാത വന്ദനവും അറിയിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ പ്രഭാത ചിന്തയ്ക്കായിട്ട് ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം ഫിലിപ്പിയ ലേഖനമാണ്. ഫിലിപ്പിയ ലേഖനം 4-ാം അധ്യായത്തിൽ നാം വായിക്കുന്നത് ഇപ്രകാരമാണ്. 4:18, ഇപ്പോൾ എനിക്ക് വേണ്ടുന്നത് എല്ലാമുണ്ട്, സമൃദ്ധിയായുമിരിക്കുന്നു എന്നാണ്. ഇവിടെ പൗലോസ് ഉദ്ദേശിക്കുന്ന ഒരു പദം അത് സമൃദ്ധി എന്ന പദമാണ്. സമൃദ്ധി എന്ന പദത്തിന് പ്രോസ്പിരിറ്റി എന്ന പദമല്ല ഇവിടെ കൊടുത്തിരിക്കുന്നത്, മറിച്ച് എബണ്ടന്റ് എന്ന പദമാണ്. ഈ സമൃദ്ധി നമുക്കേതിലൊക്കെ സമൃദ്ധി ആവശ്യമാണ്? സങ്കീർത്തനം 36:8 നാം വായിക്കുമ്പോൾ സമൃദ്ധിയായ ആനന്ദം നമുക്ക് തരുന്ന ഒരു ദൈവം. രണ്ടാമത് യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായം അതിൻ്റെ 10-ാമത്തെ വാക്യത്തിൽ നമുക്ക് സമൃദ്ധിയായ ജീവൻ തരുന്ന ഒരു കർത്താവ്. ഇനി 2 കൊരിന്ത്യർ ലേഖനം 9-ാം അധ്യായം അതിൻ്റെ 8-ാമത്തെ വാക്യത്തിൽ സമൃദ്ധിയായ കൃപ നൽകുന്ന ദൈവത്തെയാണ് അവിടെ പരിചയപ്പെടുത്തുന്നത്. ഇനി എഫേസ്യ ലേഖനം 3-ാം അധ്യായം 20-ാമത്തെ വാക്യത്തിൽ സമൃദ്ധിയായ ശക്തി നമുക്ക് ലഭിക്കപ്പെടുന്നു. ഇനി മാത്രമല്ല 4:19, അതായത് ഫിലിപ്പിയ ലേഖനം 4:19 നാം വായിക്കുന്നത് നമ്മുടെ ബുദ്ധിമുട്ടൊക്കെയും തൻ്റെ മഹത്വത്തോടെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി തീർത്തു തരും എന്നാണ്.
ഇങ്ങനെ നാം വായിച്ച് പഠിക്കുമ്പോൾ സമൃദ്ധി എന്ന പദത്തെ വളരെ വ്യക്തമായി പരിശുദ്ധാത്മാവ് വേദപുസ്തകത്തിൻ്റെ അകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഈ സമൃദ്ധി ആർക്കാണ് കൊടുക്കുന്നത്? ലേവ്യ പുസ്തകം 26:5 നാം വായിക്കുമ്പോൾ അനുസരിക്കുന്നവർക്ക് സമൃദ്ധിയെ നൽകുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. ഈ പ്രഭാതത്തിൽ നാം മനസ്സിലാക്കേണ്ട ഒരു വിഷയം, നമ്മെ സമൃദ്ധിയായി മാനിക്കുന്ന ദൈവമാണ്. ഈ സമൃദ്ധിയെ പലപ്പോഴും വികലന വ്യാഖ്യാനത്തിലേക്ക് കൊണ്ടുപോകാറുണ്ട്. അതായത് പ്രോസ്പെരിറ്റി തിയോളജി പോലുള്ള വ്യാഖ്യാനത്തിലേക്ക്. എന്നാൽ വേദപുസ്തകത്തിൽ പ്രോസ്പെരിറ്റി അഥവാ എബഡന്റ്, ഈ സമൃദ്ധി എന്നൊക്കെ പറയുന്നത് ഏത് നിലകളിലാണ്? അത് ആത്മീയപരമായിട്ടാണ്. ആത്മീയപരമായി ആത്മീയ വിഷയത്തിലായിരിക്കണം നാം സമ്പന്നത പ്രാപിക്കണം. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ആത്മീയപരമായിട്ടുള്ള സമ്പന്നത പ്രാപിക്കാതെ ഭൗതിക തലങ്ങൾ മാത്രം നേടി എടുക്കുവാനുള്ള ഒരു യജ്ഞത്തിലും ഭൗതിക തലത്തിൽ മാത്രം കിടന്ന് വെന്തുരുകുവാനുമാണ് സകല മനുഷ്യരും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് ഹോശേയ പ്രവാചകന്റെ പുസ്തകത്തിൽ നാം വായിക്കുന്നത് ഇങ്ങനെയാണ്: എഫ്രൈം മറിച്ചിടാത്ത ദോശയെന്നാണ്. ഒരു വശം മാത്രം കിടന്ന് വെന്ത് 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 മറിച്ചിടാത്ത ദോശയെന്ന് പറയുമ്പോൾ രണ്ട് തലങ്ങളാണ് അവിടെ കാണുവാൻ കഴിയും. ഒന്ന് ആത്മീയ തലവും രണ്ട് ഭൗതിക തലവും. എഫ്രൈമിനെ സംബന്ധിച്ചിടത്തോളം ഭൗതിക തലത്തിൽ മാത്രം കിടന്ന് വെന്ത്, അതുകൊണ്ടാണ് മറിച്ചിടാത്ത ദോശ എന്ന് പറയുന്നത്. അങ്ങനെ ഭൗതിക തലത്തിൽ മാത്രം ഉന്നമനം വെച്ച് ഭൗതിക തലത്തിൽ മാത്രം നേട്ടങ്ങൾ കൈവരിക്കുവാൻ ആഗ്രഹിച്ച ആ വ്യക്തിയോട് പറയുന്നു മറിച്ചിടാത്ത ദോശയാണ്. ദൈവപൈതലേ, നമുക്ക് ഈ രണ്ട് തലങ്ങളും ആവശ്യമാണ്. എന്നാൽ ഈ ലോകത്തിൽ നാം ജീവിക്കുമ്പോൾ ഭൗതിക തലങ്ങൾ നമുക്കാവശ്യമാണെങ്കിലും നമ്മുടെ ആത്മീയ സമൃദ്ധി നാം കൈവിട്ടു പോകരുത്. നമ്മുടെ ആത്മീയ സമൃദ്ധിയാണ് നമുക്ക് എല്ലാം എല്ലാം നേടിത്തരേണ്ടത്. ആകയാൽ ആത്മീയ സമൃദ്ധിയുള്ളവരായി ജീവിപ്പാൻ പരിശുദ്ധാത്മാവ് ഈ പ്രഭാതത്തിൽ നമ്മെ സഹായിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ അനുഗ്രഹമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും ഒരു നല്ല പ്രഭാതം ഞാൻ നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.